ആ നിങ്ങളിങ്ങനെ ഇരുന്നോ? ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എന്ത് കാര്യമായിരുന്നു നീ പറഞ്ഞത്?
എന്ത് കാര്യമെന്ന് നിങ്ങൾക്കറിയത്തില്ലേ? നിങ്ങളുടെ അമ്മയുടെ കാര്യം തന്നെ. എനിക്ക് വയ്യ, ഞാൻ മടുത്ത് നോക്കി നോക്കി. ഈ കിടപ്പ് കിടത്തുന്ന മലവും മൂത്രമൊക്കെ ഞാനല്ലേ വാരിക്കൊണ്ട് കളയുന്നത്.
എടി, അമ്മയ്ക്ക് പ്രായമായതല്ലേ, നീ ഒരു മര്യാദയൊക്കെ കാണിക്ക്. അത്രയും പ്രായമായതുകൊണ്ടല്ലേടി അമ്മയ്ക്ക് വയ്യാത്തത്.
പിന്നെ എന്നാ പ്രായം? അവർക്കും ഇല്ലേ രണ്ട് പെമ്മക്കള്? അവരെ കെട്ടിച്ച് അവര് സേഫായിട്ട് പോയിരിക്കുക. എന്നാ ഒരു കാര്യം ചെയ്യാം, അവരെ ഇവരെ അങ്ങോട്ട് കൊണ്ടാക്ക്, അവരെ നോക്കട്ടെ. എന്നെ കൊണ്ട് പറ്റത്തില്ല ഇനി. അല്ലെങ്കിൽ വല്ലോ നേഴ്സിനെ വെക്ക്, ഹോം നേഴ്സിനെ വെക്കുമല്ലോ, അങ്ങനെ വല്ലതും ചെയ്യ. എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല.
നിന്റെ അമ്മേനടി നീ നോക്കത്തില്ലായിരുന്നോ? ഇത് എന്റെ സ്വന്തം അമ്മയല്ലേടി. നീ നിന്റെ അമ്മയെ നോക്കുന്ന പോലെ തന്നെ എന്റെ അമ്മയെ നോക്ക്. അമ്മയ്ക്ക് ഇത്രയും പ്രായമായതുകൊണ്ടല്ലേ. മാത്രമല്ല എന്റെ പെങ്ങന്മാരെല്ലാം ഗ- ഗൾഫിലൊക്കെയല്ലേ. അവൾമാർ അവൾമാർ ഭർത്താക്കന്മാർ അമ്മയെ നോക്കുന്നുണ്ട്. അതുപോലെ നീ എന്റെ അമ്മയെ നോക്കണം.
ആ എൻ്റെ അമ്മയാണെ ഞാൻ നോക്കിയാനെ. ഇത് എന്നെ കൊണ്ട് പറ്റത്തില്ല. ദിവസം ഇത് തന്നെ പണി, വീട്ടിലെ പണിയും ചെയ്യണം, നിങ്ങളുടെ അമ്മയുടെ കാര്യം കൂടെ നോക്കണം. എന്ന് തുണി അലക്കി തുണി അലക്കിയ മനുഷ്യൻ മടുത്ത്. എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ.
അതിനിപ്പോ എന്താടി, തുണി അലക്കുന്നതാണ് എനിക്ക് ഇത്ര വലിയ കാര്യം? അതിനോട് വാഷിംഗ് മെഷീൻ ഇല്ലേ നിനക്ക്? അതിട്ട് അലക്കി എന്താ?
പിന്നെ വാഷിംഗ് മെഷീൻ അല്ലേ നിങ്ങളുടെ അമ്മയുടെ മലവും മൂത്രമുള്ള തുണിയും കൊണ്ടിട്ട് കഴുകാൻ പറ്റുന്നത്? എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. എന്റെ ദൈവമേ, മനുഷ്യൻ മടുക്കുവാ. ഇന്ന് ഏതായാലും ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. എന്താന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കേ.
ഞാൻ ഇതിന് എന്നാ തീരുമാനം എടുക്കാടി? അതെന്റെ അമ്മയല്ലേടി. പിന്നെ അമ്മേനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ എനിക്ക് പറ്റുവോ? നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടി.
നിങ്ങൾ ഇതിനൊരു തീരുമാനം എടുത്തില്ലേ ഉറപ്പാ ഞാൻ എവിടെങ്കിലും കൊണ്ട് കളയും. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഞാൻ കൊണ്ട് കളയും എവിടെങ്കിലും.
ആ എടിയേ, ഞാൻ എന്നാ പോയേക്കോ കേട്ടോ. ഞാൻ അമ്മേനെയൊക്കെ നോക്കണം. ശരി എന്നാ.
ഓ എന്റെ ദൈവമേ, എല്ലാം നാറ്റിച്ചിട്ടേക്കുവാണല്ലോ. മനുഷ്യൻ മടുക്കുവാ ദിവസവും ഇത് ചെയ്ത് ചെയ്ത്. ഇച്ചിരി ചോറ് കൊണ്ട് കൊടുക്കാലോ എന്ന് വിചാരിച്ചു കഴിയുമ്പോ ദേണ്ട കിടക്കുന്നു. എന്റെ ദൈവം തമ്പുരാനെ, ഇത് ഞാൻ കൊണ്ടുപോയിട്ട് കഴുകണമല്ലോ. മനുഷ്യൻ മടുക്കുവാ. ഉഫ് ഉഫ്, എവിടെയെങ്കിലും കൊണ്ട് കളയരുന്നിരുന്നെങ്കി.
മോളെ ഒന്ന് എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചേ.
ആ എണീപ്പിക്കാം. വാ. എന്റെ ദൈവമേ, സാധിച്ചിട്ടേക്കുവാണല്ലോ ഇത്. ഉഫ്, മാറിയിട്ടും വയ്യ എന്റെ ദൈവം തമ്പുരാനെ. നടക്ക അങ്ങോട്ട്.
ആ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ മടുത്തടി, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ എന്റെ ഭർത്താവെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. മനുഷ്യനെ ഇവിടെ ഇട്ട് നരയിക്കുക. ആന്നേ, ഇതിപ്പോ എന്നാ ചെയ്യണ്ടേ? ഇതിപ്പോ എണീറ്റ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാന്നേ. ആ എവിടെയെങ്കിലും കൊണ്ട് ആക്കാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല. അവർക്കും അല്ലേ രണ്ട് മക്ക പെൺമക്കള്, അവരെ വിളിച്ചേൽപ്പിക്കാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല. എന്റെ ഒരു തലവതി എന്ന് പറഞ്ഞാൽ മതിയല്ലോടി. ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റൂടി? അയാളുടെ അമ്മയായി പോയില്ലേ. ആ നീ എന്നീ പറയുന്നേ? ദൈവമേ, ഇത് അയാളെങ്ങാനും പറഞ്ഞ എന്നെ കൊല്ലും. വഴി കൊണ്ട് കളയാനോ? നീ എന്നെ പറയുന്ന മനസ്സിലായില്ലേടി? ആ എവിടാന്ന് വെച്ചാ ഇപ്പൊ ഇവിടെ എല്ലാം അടുത്ത സ്ഥലങ്ങളല്ലേ, എവിടെ കൊണ്ട് കളയാനാ? ആ ആ ആ ആ നോക്കാം. ആ അയാള് രാവിലെ പോയിട്ടുണ്ട്. ഇനിയിപ്പോ വൈകിട്ടൊക്കെ വന്ന് കേറത്തുള്ളൂ. ആ ആ ആ പുള്ളിക്കാരി രാവിലെ എണീറ്റ് അവിടെ ഇരിപ്പുണ്ട്. ആ എന്നാ അങ്ങനെ ചെയ്യാല്ലേടി. ആ എന്നാ ഞാൻ നോക്കട്ടെ എടി, എന്നാ ഞാൻ വിളിക്കാം കേട്ടോ. ആ ശരി. പക്ഷെ അവള് പറയുന്ന പോലെ എവിടെയെങ്കിലും കൊണ്ട് ഉപ കളയാനാണല്ലോ. ചെയ്യണോ അത്? ദൈവമേ, അയാളെങ്ങാനും പറഞ്ഞ എന്നെ കൊല്ലും. എന്നാ ചെയ്യാ? ഏതായാലും കൊണ്ട് കളയാ. എന്നെ കൊണ്ട് ഏതായാലും വയ്യ, ഇനി നോക്കാം, ഞാൻ മടുത്ത്. ആ അങ്ങനെ തന്നെ ചെയ്യാ. ആ അമ്മേ കഴിച്ചായിരുന്നോ?
ആ, കഴിച്ച്.
നമുക്കെന്നാ ഒന്ന് പുറത്തു പോയാലോ? അമ്മയ്ക്ക് കുറെ ഡ്രസ്സൊക്കെ എടുക്കാം. കുറെ നാളായില്ല അമ്മ നമുക്കൊന്ന് പുറത്തു പോയിട്ട്.
ശരിയാ ശരിയാ മോനെ.
അമ്മയ്ക്കിപ്പോ ഒരു ആശ്വാസമാവും. നമുക്കെന്നാ പോയിട്ട് വരാം.
ആ
അമ്മ ഡ്രസ്സൊക്കെ മാറ്റി തരാം ഞാൻ കേട്ടോ.
ആ
ആ നമുക്ക് പോവാം അമ്മേ.
ആ. ഏതാ മോളെ ഈ വഴി? ടൗണിലേക്കുള്ള വഴി ഇതൊന്നും അല്ലല്ലോ.
ആ ഇതമ്മേ ഷോർട്ട് കട്ടാണ്, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, നമുക്ക് പെട്ടെന്ന് ചെല്ലാം. അമ്മ എന്നാ ഇവിടെ നിൽക്ക്, ഞാൻ ഓട്ടോ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ തന്നെ നിൽക്കണേ.
ആ ആ ആ നിൽക്കാം മോനെ.
ആ അമ്മ എന്നാ ഇവിടെ നിൽക്ക് കേട്ടോ, ഞാൻ ഇപ്പൊ വരാവേ.
ആ, വേഗം വരണം കേട്ടോ.
ആ വരാം വരാം.
ഡീ ഡീ
ആ ചേട്ടൻ വന്നോ?
അമ്മ എന്തിയേ? അമ്മേനെ റൂമിൽ കണ്ടില്ലല്ലോ. അമ്മ എന്തിയേ?
ആ അമ്മ അമ്മ ഇവിടെ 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 ഉണ്ടെന്നേ. ചിലപ്പോ ബാത്റൂമിൽ വല്ലതും ആയിരിക്കും.
അമ്മേനെ ബാത്റൂമിൽ നിന്ന് കണ്ടില്ലല്ലോ. അമ്മ എവിടെ പോയി?
ആ, അത് പിന്നെ ഏട്ടാ,
നീ എന്നെയാ പരിങ്ങുന്ന ഇരുന്ന്? അമ്മ എന്തിനാ നിന്നോട് ചോദിച്ചത്? അമ്മേനോടൊന്നും കാണുന്നില്ലല്ലോ.
ആ, അത് പിന്നെ ഏട്ടാ അമ്മ,
പറയടി, അമ്മ എവിടെയാന്ന് നിന്നോട് ചോദിച്ചത്?
നിങ്ങൾക്ക് എന്നാ അറിയണ്ടേ? നിങ്ങളുടെ അമ്മ ഞാൻ കൊണ്ട് കളഞ്ഞ്. ഞാൻ പറഞ്ഞല്ലേ രാവിലെ.
കളഞ്ഞെന്നോ?
ആ ഞാൻ കൊണ്ട് കളഞ്ഞ്, എനിക്ക് പറ്റത്തില്ലായിരുന്നു നോക്കാൻ.
നീ എന്തേ പറയുന്നത്?
ആ നിങ്ങൾ നിങ്ങൾ എന്നാന്ന് വെച്ചാ ചെയ്തത്?
കളയ
എനിക്കൊന്നും കേക്കണ്ട നിങ്ങളുടെ ഒന്നും.
എന്തുവാണ് നീ പറഞ്ഞത്? നീ എന്റെ അമ്മേനെ ചെയ്തത്?
നിങ്ങൾ എന്തിനാ മനുഷ്യൻ എന്നെ തല്ലിയത്? ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ അമ്മ ഞാൻ കൊണ്ട് കളഞ്ഞ്. നിങ്ങൾ രാവിലെ ജോലിക്കാന്നും പറഞ്ഞു പോകും, പിന്നെ ബാക്കിയുള്ള കാര്യം മുഴുവൻ ഞാനാ നോക്കുന്നത്. മനുഷ്യൻ മടുത്ത് മടുത്ത് ചാവാറായി മനുഷ്യൻ. അതുകൊണ്ടാ ഞാൻ കൊണ്ട് കളഞ്ഞത്. നിങ്ങൾ എന്താന്ന് വെച്ചാ പോയി തിരക്കോ, എന്നാന്ന് വെച്ചാ ചെയ്യേ.
നിന്റെ അമ്മേനാണ് നീ കൊണ്ട് കളയുമായിരുന്നോടി? ഞാൻ എന്റെ അമ്മയെ അന്വേഷിക്കാൻ പോവാ. നീ ഇവിടെ ഇരിക്കേ, നിനക്ക് വന്നിട്ട് ഞാൻ വാങ്ങി തരാം കേട്ടല്ലോ. അമ്മേനെ കൊണ്ട് കളഞ്ഞേക്കുന്ന അവള് പൂച്ചക്കുട്ടികളെ കൊണ്ട് കളഞ്ഞ പോലല്ല അവളെ അമ്മയെ കൊണ്ട് കളഞ്ഞേക്കുന്നത്.
എന്റെ ദൈവമേ, ഞാൻ ചെയ്തത് മണ്ടത്തരായി പോയല്ലോ. എല്ലാം എൻ്റെ അഹങ്കാരം കൊണ്ടാ. ശോ അമ്മേ, എൻ്റെ ദൈവമേ, അതെവിടെ പോയി കാണുമോ? ശരിയാ ഏട്ടൻ പറഞ്ഞത്. എൻ്റെ അമ്മയാണെങ്കിൽ ഞാനിങ്ങനൊന്നും ചെയ്യത്തുപോലും ഇല്ലല്ലോ. ശോ, ഞാൻ കാണിച്ച മഹാ തെറ്റാ. നാളെ ഇനി എനിക്കും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായോ ഇല്ലോ എന്ന് പോലും ഞാൻ ആലോചിക്കാതെയാണല്ലോ ആ അമ്മയെ ഞാൻ കൊണ്ട് ഉപേക്ഷിച്ചത്. ശോ.